കരയിലും കടലിലും ആകാശത്തും ഇന്ത്യൻ പ്രതിരോധ സേനയ്ക്ക് കൂടുതൽ കരുത്തേകാൻ അമേരിക്കയിൽ നിന്ന് പുതിയ ആയുധമെത്തുന്നു. പേര് M Q nine B Sky Guardian. Air to surface മിസൈലുകളും ലേസർ ഗൈഡഡ് ബോംബുകളും ഉൾക്കൊള്ളുന്ന ഈ ഡ്രോണുകൾ ഒന്നും രണ്ടുമല്ല, മുപ്പത്തിയൊന്നെണ്ണമാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. നാറ്റോ സ്റ്റാൻഡേർഡ് എന്ന മാർക്കിലുപരി അമേരിക്കയിലടക്കം ലോകത്തെവിടെയുമുള്ള സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ടാണ് റിമോട്ട്ലി പൈലറ്റ് എയർക്രാഫ്റ്റ് സിസ്റ്റമായ M Q nine B Sky Guardian design ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ കമ്പനിയായ ജനറൽ അറ്റോമിക്സിൽ നിന്നാണ് ഇവ നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്. മൂന്ന് ദശാംശം ഒരു ബില്യൺ യു എസ് ഡോളറിന്റെ കരാറാണ് നിലവിൽ ഉറപ്പിച്ചിരിക്കുന്നത്. അടുത്ത മാസം അവസാന തീയതിക്ക് മുമ്പ് കരാറിൽ ഒപ്പുവെക്കാനാണ് ധാരണ. വൈകിയാൽ വിലയിൽ മാറ്റം വരും. പ്രതിരോധ മന്ത്രാലയം ധനമന്ത്രാലയത്തെ ഉടൻ സമീപിക്കുമെന്നാണ് വിവരം. ഓഗസ്റ്റിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അമേരിക്കയിലെത്തി എം ക്യു നയൻ ബി ഡ്രോണുകളെക്കുറിച്ച് ജനറൽ അറ്റോമിക്സിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. എം ക്യു നയൻ ബി എന്നത് ആളില്ല ഓട്ടോ പൈലറ്റ് പ്രിഡേറ്റർ ഡ്രോണാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ അമേരിക്കൻ എയർഫോഴ്സും സി ഐ എയും ഉപയോഗിച്ചിരുന്ന ജനറൽ അറ്റോമിക്സ് നിർമ്മിച്ച എം ക്യു വൺ പ്രിഡേറ്റർ എന്ന ഡ്രോണിന്റെ ഏറ്റവും നൂതനമായ വേർഷനാണ് എം ക്യു നയൻ ബി. ഇവയെ പൊതുവെ അറിയപ്പെടുന്നത് പ്രിഡേറ്റർ ഡ്രോണുകൾ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സൈനിക സേവനം ആരംഭിച്ച പ്രിഡേറ്റർ അഫ്ഗാനിലെയും പാകിസ്ഥാനിലെയും യുദ്ധത്തിൽ പങ്കാളിയായിരുന്നു. ബോസ്നിയയിലും യൂഗോസ്ലോവിയയിലും നാറ്റോ ഓപ്പറേഷനുകൾ, ഇറാഖ് യുദ്ധം, യമനിലെ ഓപ്പറേഷൻ, അങ്ങനെ വലിയ അനുഭവ സമ്പത്തുണ്ട് പ്രിഡേറ്ററുകൾക്ക്. M Q nine B Sky Guardian രഹസ്യാന്വേഷണ നീക്കങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും ചാരവിരുദ്ധ പ്രവർത്തനത്തിനുമൊക്കെ ഇന്ത്യക്ക് സഹായകമാകും. എല്ലാ കാലാവസ്ഥയിലും രാത്രിയും പകലുമില്ലാതെ ലോകത്തെവിടെയും പറന്ന് അപ്പപ്പോ ഉള്ള വിവരങ്ങൾ ശേഖരിച്ചു നൽകാൻ ഇവയ്ക്ക് കഴിയും. നാൽപ്പത് മണിക്കൂർ നിർത്താതെ പറക്കാൻ കഴിയുമെന്നതാണ് എം ക്യു നയൻ ബിയുടെ മറ്റൊരു പ്രത്യേകത. Lynx multimode radar, electro optical sensor അല്ലെങ്കിൽ infrared sensor, automatic take off, automatic landing, ഇരുപത്തിനാല് മീറ്റർ നീളമുള്ള ചിറകുകൾ എന്നിങ്ങനെ നിരവധി സംവിധാനങ്ങളും ഇതിനുണ്ട്. M Q nine B Sky Guardian multi tasking ആണ്. പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവരെ കണ്ടെത്താനും രക്ഷിക്കാനും സഹായിക്കും. അതിർത്തിയിലെ സുരക്ഷ, വായുമാർഗം വരുന്ന ഭീഷണികളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ്, ഇലക്ട്രോണിക് യുദ്ധമുഖത്ത് മുന്നിൽ നിർത്താം. അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് സ്കൈ ഗാർഡിയൻ മുതൽക്കൂട്ടാണ്. ഇതിനെല്ലാം പുറമെയാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തഞ്ച് കിലോ ഭാരം വഹിക്കാനുള്ള കഴിവ്. ശത്രുക്കളെ തേടിപ്പിടിക്കുന്നതിലും കൃത്യമായ ബോംബിങ്ങിലും അഫ്ഗാനിസ്ഥാനിലും പശ്ചിമേഷ്യയിലും ഇവ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇതേ സ്കൈ ഗാർഡിയന്റെ ആയുധമില്ലാത്ത വേർഷനായ സീ ഗാർഡിയൻ ഇന്ത്യൻ നേവി ലീസിനെടുത്ത് നിരീക്ഷണങ്ങൾക്ക് ഉപയോഗിച്ചു വരികയാണ്. ലോകത്ത് പലയിടങ്ങളിലും ഇപ്പോൾ നടക്കുന്ന യുദ്ധങ്ങളിൽ ആളില്ലാ ഡ്രോണുകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സായുധ സംഘടനകളായ ഹൂതിയും ഹിസ്ബുള്ളയും വരെ കപ്പലുകൾക്ക് നേരെയും ഇസ്രയേലിന് നേരെയും ആളില്ലാ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. മാത്രമല്ല, ആയുധമേന്തുന്ന സി എച്ച് ഫോർ റെയിൻബോ എന്ന ആളില്ലാ ഡ്രോണുകൾ ചൈനയ്ക്ക് സ്വന്തമായുണ്ട്. അവരത് പാകിസ്ഥാന് നൽകിയിട്ടുമുണ്ട്.
ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ ഏറ്റവും മികച്ച അത്യാധുനിക ഡ്രോണുകൾ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുപ്പത്തിയൊന്നെണ്ണത്തിൽ പതിനാറെണ്ണം നേവിക്ക് നൽകും, എട്ടെണ്ണം ഇന്ത്യൻ ആർമിക്ക്, ബാക്കി എയർഫോഴ്സിന്.